L D എഫിന്റെ വികസന മുന്നേറ്റ ജാഥ കൊല്ലം ജില്ലയിൽ പ്രവേശിച്ചിരിക്കുകയാണ്. സഖാവ് Binoy Viswam റിപ്പോർട്ടറിനൊപ്പം ചേരുന്നു. എങ്ങനെയാണ് ജാഥയ്ക്ക് വലിയ തോതിലുള്ള സ്വീകാര്യതയും കാര്യങ്ങളൊക്കെ ഉണ്ടോ ജനങ്ങളിൽ നിന്ന്?
നിങ്ങളെല്ലാം കണ്ടില്ലേ? നിങ്ങൾ കാണുന്നില്ലേ?
സഖാവിനോട് ചോദിച്ചാൽ സഖാവ് നിരന്തരം ജനങ്ങളുടെ ഇടയിലാണ്.
കാണുന്നില്ലേ? നിങ്ങളുണ്ടല്ലോ. എല്ലാത്തരം യാഡ്സ്റ്റിക്സിനെയും തോൽപ്പിക്കുന്ന മട്ടിൽ എല്ലാ സ്ഥലങ്ങളിലും ജനങ്ങൾ ആവേശപൂർവ്വമാണ് ജാഥയെ കാണുന്നത്. ആർത്തിരമ്പുന്ന ജനകീയ ആവേശം. ഈ ജനകീയ ആവേശം കേരളത്തിൻ്റെ മനസ്സിനെ പ്രതിഫലിപ്പിക്കുന്നുണ്ട്. L D എഫിൻ്റെ വിജയം സുനിശ്ചിതമാണെന്ന് അത് വിളംബരം ചെയ്യുന്നുണ്ട്.
ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ യു ഡി എഫ് ഭരണസമിതി അല്ലെങ്കിൽ യു ഡി എഫ് കാലത്തേക്കും കൂടി അന്വേഷണം നീളുകയാണ്. അതിനെങ്ങനെയാണ് കാണുന്നത്?
യു ഡി എഫിൻ്റെ നേതാക്കന്മാർ ഒന്നൊന്നായി പതുക്കെ പതുക്കെ ഈ സംഭവത്തിൻ്റെ എല്ലാം ഭാഗമാണെന്ന് തെളിയുകയാണ്. അമ്പ് കൊള്ളാത്തവരില്ല കുരുക്കളിൽ എന്ന് പറഞ്ഞ പോലെയാണിപ്പോൾ യു ഡി എഫ് നേതാക്കന്മാരിൽ ഒരാളല്ല, രണ്ടാളല്ല, മൂന്നാളല്ല, അങ്ങനെ എണ്ണം കൂടുകയാണ്. പോറ്റി അവിടെ കയറിയത് ദേവസ്വം മന്ത്രിയായിരുന്ന ഇന്നത്തെ general secretary A I C സിയുടെ, അന്ന് ദേവസ്വം മന്ത്രി, ആ കാലത്താണ് പോറ്റിക്ക് ആദ്യമായിട്ട് എൻട്രി കിട്ടിയത്. പിന്നെ യു ഡി എഫ് കൺവീനർ, പിന്നെ കോൺഗ്രസിൻ്റെ എം പി, ഇങ്ങനെ ആ പരമ്പര നീളിക്കൊണ്ട് നീണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആ സംഭവം പറയുന്തോറും കൊടിമരം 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 വരെ ഇപ്പം ചർച്ചാ വിഷയമാണ്.
കോൺഗ്രസിന്
ഇതെല്ലാം ഏത് കാലത്താണ്? ഞങ്ങൾക്കുറപ്പാണ്, ദൈവങ്ങളെ ദേവാലയങ്ങളെ എല്ലാം ഞങ്ങൾ മാനിക്കും, വിശ്വാസങ്ങളെ മാനിക്കും. ഒരു ക്ഷേത്രത്തിൻ്റെയും ഒരു തരി സ്വർണം പോലും നഷ്ടപ്പെടാൻ L D F ആഗ്രഹിക്കുന്നില്ല. അതിൽ കുറ്റക്കാരാരായാലും ശരി ശിക്ഷിക്കുമെന്ന് പറയാൻ ആർജവം L D എഫിനുണ്ട്. ഈ ആർജവം L D എഫിനേ ഉള്ളൂ. ഇതിൻ്റെ പകുതി തൻ്റെ ഇടം യു ഡി എഫ് കാണിക്കട്ടെ.
ഈ യു ഡി എഫിൽ കൂടുതൽ ആളുകളുടെ പേരുകൾ ഇനി വരും ദിവസങ്ങളിൽ ഉണ്ടാവുമെന്നാണോ പറയുന്നത് ഈ അന്വേഷണം മുന്നോട്ട് പോകുന്ന ഘട്ടത്തിൽ?
ഭയപ്പെടവർക്ക് കാണും കാണും അവർക്ക്.
ഈ പത്മകുമാർ സഖാവിന്റെ കാര്യത്തിൽ ഈ അന്തിമമായി കുറ്റപത്രം സമർപ്പിച്ചതിന് ശേഷം മാത്രം ഒരു നടപടി മതി എന്നാണോ അങ്ങയുടെ ഒരു വ്യക്തിപരമായി ഈ പത്മകുമാർ സഖാവിന്റെ കാര്യത്തിലെ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി
അല്ലാതെ എപ്പോഴും പറയേണ്ട കാര്യമില്ല. പലവട്ടം പറഞ്ഞു കഴിഞ്ഞു. L D F കൃത്യമായി പറഞ്ഞു കഴിഞ്ഞു. കുറ്റം ചെയ്തവർ തെളിഞ്ഞു കഴിഞ്ഞാൽ ശിക്ഷിക്കപ്പെടും, അത് പാർട്ടി ബാധകമല്ല.
ഈ സച്ചിദാനന്ദന്റെ കഴിഞ്ഞ ദിവസത്തെ പ്രസ്താവന അത് സി പി എമ്മിനെ അല്ലെങ്കിൽ കോൺഗ്രസിനെ L D എഫിനെ വലിയ തോതിൽ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ടോ? കോൺഗ്രസിന് ഒരു വാളൊക്കെ കൊടുക്കുന്ന രീതിയിലായിട്ടുണ്ടോ? കാരണം പാർട്ടിയെ കടന്ന് ആക്രമിക്കാനുള്ള ഒരു വാളായി മാറിയിട്ടുണ്ടോ സച്ചിദാനന്ദ പ്രസ്താവന? ഒരു വലിയ വിമർശനമാണ് അദ്ദേഹം നടത്തുന്നത്.
സത്യമാഷിനെ ഞങ്ങൾ കാണുന്നത് മിത്രമായിട്ടാണ്, ഇടതുപക്ഷത്തിൻ്റെ ആശയപുത്രമായിട്ടാണ്. ഇടതുപക്ഷം ഉയർത്തിപ്പിടിക്കുന്ന പ്രത്യയശാസ്ത്ര ഗരിമയുടെ ഭാഗമായിട്ടാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകളെ, വിമർശനങ്ങളെ എല്ലാം ഞങ്ങൾ ഉൾക്കൊള്ളുമ്പോൾ ഈ ബന്ധം ഞങ്ങൾ മറന്നുപോകില്ല.
തിരുത്താൻ ശ്രമിക്കുമോ പാർട്ടി അത് ഉൾക്കൊണ്ടുകൊണ്ട്?
അദ്ദേഹം പറയുന്ന കാര്യങ്ങൾക്ക് അതിന് ഗൗരവം കൊടുക്കും.
എന്തായാലും തീർച്ചയായും ജാഥയ്ക്കൊക്കെ തന്നെ വലിയ തോതിലുള്ള പിന്തുണ ലഭിക്കുന്നുണ്ട്. ശബരിമല സ്വർണ്ണക്കൊള്ളയിലും അദ്ദേഹം കൃത്യമായ നിലപാട് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് അബു താഹിറിനൊപ്പം reporter A V Jayasankar in reporter, Kollam.